ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? നമുക്കിന്ന് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഡിഷിൻ്റെ റെസിപ്പി നോക്കാം. നമ്മളൊക്കെ ഏത് നാട്ടിൽ പോയാലും ഏതൊരു മലയാളിക്കും ഉള്ളൊരു നൊസ്റ്റാൾജിക് വൈബായിരിക്കും ഒരു നല്ല കുടംപുളിയിട്ട മീൻകറിയും ഇച്ചിരി കപ്പയും അല്ലെങ്കിൽ ഇച്ചിരി ചോറും പുളിശ്ശേരിയും ക്യാബേജ് തോരനും നല്ലൊരു മീൻകറിയൊക്കെ അല്ലേ? എല്ലാവരെയും കംഫർട്ട് ഫുഡ് ചോദിച്ചു കഴിഞ്ഞാൽ ആത്യന്തികമായിട്ട് പറയുന്ന കോംബോയുടെ കൂട്ടത്തിൽ ഈ മീൻകറി എന്താണെങ്കിലും കാണും. സത്യമല്ലേ? നമ്മൾ ഏതൊക്കെ ഫുഡ് കഴിച്ചാലും ഏതൊക്കെ നാട്ടിൽ പോയാലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മുടെ നൊസ്റ്റാൾജിക് വൈബ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു മീൻകറി ആയിരിക്കും. കൂടുതൽ ആളുകൾക്കും എന്തായാലും അങ്ങനെയായിരിക്കും. എനിക്കും അങ്ങനെയാണ്. പക്ഷേ കുട്ടിക്കാലത്തൊന്നും എനിക്ക് മീൻകറി, പ്രത്യേകിച്ചും തലേദിവസത്തെ മീൻകറി എനിക്കിഷ്ടമല്ലായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് മനസ്സിലാവുന്നത് അന്നത്തെ കാലത്ത് എന്താണ് മിസ് ചെയ്തതെന്ന്. ഇപ്പം ഏറ്റവും ഫേവറേറ്റ് ഈ തലേദിവസത്തെ മീൻകറിയാണ്. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ആദ്യമായിട്ടൊരു മൺചട്ടി അടുപ്പത്ത് വെച്ച് അതൊന്ന് ചൂടാവുമ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 ടീസ്പൂൺ കടുകും 1/4 ടീസ്പൂൺ ഉലുവയും ഇട്ട് പൊട്ടിക്കാം. അതൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞത് ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം. ഓരോ ടീസ്പൂൺ വീതം ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് 2 കതിർപ്പ് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായി വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് ഒന്ന് മൂപ്പിച്ച് കൊടുക്കാം. ആ സമയം കൊണ്ട് നമുക്കൊരു 3-4 നല്ല ക്വാളിറ്റിയുള്ള കുടംപുളി കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. എന്നിട്ട് അതും കൂടെ നമുക്ക് മുളക് പൊടിക്ക് ശേഷം ഇട്ട് കൊടുക്കേണ്ടതാണ്. അന്നേരം അത് ഇച്ചിരി നേരം ഒന്ന് കുതിർന്ന് കിട്ടട്ടെ. ഇത് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്കറിയായിരിക്കും കോട്ടയം മീൻകറിയിൽ മല്ലിപ്പൊടി തരി പോലും ചേരില്ല. എന്നാൽ കറിക്ക് നല്ല കൊഴുപ്പും നല്ല ടേസ്റ്റും കാണുകയും ചെയ്യും. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇത് കാശ്മീരിയും എരിവുള്ള മുളക് പൊടിയും ഒരുമിച്ച് മിക്സ് ചെയ്താണ്. നിങ്ങൾ ചേർക്കുമ്പോൾ ഇങ്ങനെ തന്നെ ചേർക്കാൻ ശ്രമിക്കുക കേട്ടോ. നല്ല എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ 3 ടേബിൾ സ്പൂൺ എന്ന് പറയുന്നത് ഭയങ്കര എരിവായി പോകും. കാരണം നമ്മുടെ കറിക്ക് നല്ല കൊഴുപ്പ് വേണ്ടേ. അപ്പോൾ ആവശ്യത്തിന് മുളക് ചേർത്തില്ലെങ്കിൽ തിക്നെസ് കിട്ടത്തുമില്ല. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഈ സമയം തീ വളരെയധികം ശ്രദ്ധിക്കണം. തീ കൂടിപ്പോയാൽ ഈ പൊടി മുഴുവനും കരിഞ്ഞു പോകും. അതുകൊണ്ട് നന്നായിട്ട് മൂപ്പിക്കുക, പക്ഷേ കരിഞ്ഞു പോവുകയും ചെയ്യരുത്. എന്താ ഇപ്പോൾ നമ്മുടെ പൊടിയെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ കൊടംപുളി ആ വെള്ളത്തോട് ചേർന്ന് തന്നെ ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അത് ആ പുളി വെള്ളത്തിൽ ആ പൊടി ഒന്നുകൂടെ ഒന്ന് മൂക്കട്ടെ. എനിക്ക് മീൻകറിയിൽ നല്ല പുളിയും എരിവും ഉപ്പും എല്ലാം നല്ല കൃത്യമായിരിക്കണം. ചില ആളുകൾക്ക് ഈ പുളി കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ കറി റെഡിയായി കഴിയുമ്പോൾ അതെടുത്ത് മാറ്റിക്കോളൂ കേട്ടോ. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പിന്നെ നോക്കിയിട്ട് ഉപ്പ് കറക്റ്റ് അല്ലെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എപ്പോഴും ഉപ്പ് കുറഞ്ഞ രീതിയിൽ ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അന്നേരം നമുക്ക് റിസ്ക് ഫ്രീ ആയിരിക്കും, പിന്നീട് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതിയല്ലോ. ദേ ഇപ്പം കണ്ടില്ലേ, നല്ല ഗ്ലേസിംഗ് ഉള്ള നല്ല ഭംഗിയായിട്ടുള്ളൊരു ഗ്രേവി തയ്യാറായിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായി തിളയ്ക്കണം. ഇത് തിളച്ച് വരുമ്പം നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1 കിലോ കേരമീൻ്റെ അളവാണ് ഈ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഞാനിവിടെ മീനെല്ലാം വൃത്തിയാക്കി നല്ല വലിപ്പമുള്ള കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ദേ നമ്മുടെ ഈ ഗ്രേവി തിളച്ചു. ഇനി ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. എല്ലാ മീൻകറിയും ഇതേ ബേസിൽ ഉണ്ടാക്കാമെങ്കിലും എനിക്ക് അല്പം ദശക്കട്ടിയുള്ള മീനുകളാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നതിൽ കൂടുതൽ ഇഷ്ടം കേട്ടോ. ഞാനിവിടെ മീനിൻ്റെ എല്ലൊന്നും കളഞ്ഞിട്ടില്ല, അതായത് നടുക്കുള്ള മുള്ളും എല്ലാം അടക്കമാണ് ഇട്ട് കൊടുക്കുന്നത്. അതാണ് കറിക്ക് ഒരു കംപ്ലീറ്റ്നെസ് കൊടുക്കുന്നത്. നമ്മൾ കഷ്ണം മാത്രം ഇട്ട് വെക്കുന്നേക്കാളും അതിൻ്റെ എല്ല്, അത് നമ്മളൊരു ബീഫാണേലും അതെ, നമ്മൾ മീനാണേലും അതെ, അതിൻ്റെ ആ എല്ലും കൂടെ ചേരുമ്പോഴാണ് കറിക്ക് ഒരു പൂർണ്ണത കിട്ടുന്നത്. ഞാനിവിടെ ബീഫ് കറി വെച്ചാലും കുറച്ച് എല്ലും കുറച്ച് നെയ്യും ഒക്കെ എക്സ്ട്രാ ചോദിച്ച് മേടിച്ച് അതിലിടും. അതാണ് ആ കറിക്ക് കൂടുതൽ ടേസ്റ്റ്. ഇപ്പം നമ്മൾ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനിയും തവി യൂസ് ചെയ്യേണ്ട, കാരണം ഇനി മീൻകറി ഇട്ട് ഇളക്കിയാൽ അത് പൊടിഞ്ഞു പോകും. എന്നിട്ട് നല്ല തീയിൽ ഇതൊന്ന് തിളച്ച് വരട്ടെ. അതിനുശേഷം തീ കുറച്ച് വെച്ച് പയ്യെ വറ്റിച്ചെടുക്കണം. നമുക്ക് അടച്ചു വെക്കാം. ഈ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ കുറച്ച് വെച്ച് പയ്യെ ചാറ് കുറുക്കിയെടുക്കണം. ഇതേ കണ്ടില്ലേ, ചാറെല്ലാം നന്നായി കുറുകി കറി നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. കണ്ടിട്ട് തന്നെ കഴിക്കാൻ തോന്നുന്നല്ലേ? നല്ല ടേസ്റ്റാണ് ഈ മീൻകറിക്ക്. അതായത് ഒരു നമ്മളുടെ നാട്ടിൽ കിട്ടുന്നതിൽ ഏറ്റവും പെർഫെക്റ്റ് മീൻകറി എന്ന് പറയുന്നത് ഈ മുളകിട്ട മീൻകറി തന്നെയായിരിക്കും കേട്ടോ. ദേ കഷ്ണമെല്ലാം നന്നായിട്ട് വെന്ത് അതിൽ ഉപ്പും പുളിയെല്ലാം പിടിച്ച് വന്നിരിക്കുക. ഞാനുണ്ടാക്കുന്ന മീൻകറി കഴിക്കുമ്പോൾ എല്ലാവരും പറയാറുണ്ട് കേട്ടോ, ഇത് തലേദിവസം വെച്ച മീൻകറി പോലെ ഇരിക്കുന്നത്. അത് ഈ പുളിയും ഉപ്പും എല്ലാം നന്നായി ചേർക്കുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ എന്ത് പറ്റും, നമ്മൾ അടുത്ത ദിവസത്തേക്കാണ് കഷ്ണത്തിൽ പുളിയൊക്കെ പിടിക്കുന്നത്. ഇപ്പം നമ്മൾ ഇച്ചിരി പുളി കൂടുതലിടുമ്പം വേണമെങ്കിൽ നമുക്ക് അടുത്ത ദിവസം ആ പുളി എടുത്ത് മാറ്റാം. പക്ഷേ ആദ്യത്തെ ദിവസം തന്നെ ആ കഷ്ണത്തിൽ നന്നായി പുളിയൊക്കെ പിടിച്ച് നല്ല പെർഫെക്റ്റ് മീൻകറി ആയിരിക്കും. അത് എൻ്റെ ഒരു സ്പെഷ്യാലിറ്റിയാണ് കേട്ടോ. ദേ ഇപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നല്ല കപ്പയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ചക്ക, ഇപ്പം ചക്കയുടെ സീസണിലെ ചക്കയുടെ കൂടെയൊക്കെ കിടുവാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.